യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വെറൈറ്റി ബോഗൈൻവില്ലകൾ തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര തൃശ്ശൂർ കുന്നംകുളം അടുത്തുള്ള റോയൽ ഗാർഡൻസിലേക്കാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ബോഗൈൻവില്ലകളുടെ മദർ പ്ലാന്റുകൾ സംരക്ഷിച്ചു പോരുന്ന ഒരു അപൂർവ നേഴ്സറിയാണ് royal garden. അഞ്ച് വർഷത്തിന് മുകളിൽ പ്രായമുള്ള ഒരുപാട് മദർ പ്ലാന്റുകളാണ് ഇവിടുത്തെ ആകർഷണം. ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. മദർ പ്ലാന്റുകളുടെ ഒരു കൂമ്പാരം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇരുന്നൂറിലധികം വെറൈറ്റികൾ ഉള്ള ഈ ഗാർഡൻ ഒരു അടിപൊളി ഗാർഡൻ തന്നെയാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം.
യാത്രാ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമുക്ക് ഇവിടെ ഈ കുന്നംകുളത്തെ ഈ നേഴ്സറിയെക്കുറിച്ച്, റോയൽ നേഴ്സറിയെക്കുറിച്ചൊന്ന് പറയാമോ? ഇതെവിടെയാണ്, ഏത് ഭാഗത്താണ്, ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റിയാണ് ഉള്ളത്, ബൊഗൈൻവില്ല തന്നെ ഏതൊക്കെ വെറൈറ്റി ഉണ്ട്, ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അതെ, ഞാൻ പറയാം. ഞങ്ങൾ ശരിക്കും ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് ഞങ്ങൾ കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർ റോട്ടിലേക്ക് വരുമ്പോൾ ചൂണ്ടൽ സെൻറ്റർ എത്തുന്നതിന് മുന്നേ പുതുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളുടെ റോയൽ നഴ്സറിയുടെ മെയിനായിട്ടുള്ളത്.
ആ
ഞങ്ങൾക്ക് രണ്ട് സബായിട്ട് ഞങ്ങൾക്ക് ചൂണ്ടൽ ചൂണ്ട സെൻറ്റർ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഏഹ്, വേറൊരു നഴ്സറി കൂടിയുണ്ട്.
ആ
പക്ഷേ ഈ നഴ്സറി നമ്മളൊരു അഞ്ച് വർഷമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഏഹ്, നടത്തി വരുന്നുണ്ട്.
അതെല്ലേ.
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബോഗൻവില്ല നമ്മൾ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു.
ഓ
അതിനോടൊപ്പം തന്നെ എല്ലാവിധ ഫ്രൂട്ട്സുകളും അതുപോലെ തന്നെ എല്ലാവിധ ചെടികളും നമുക്കിവിടെ ഏഹ്, രണ്ട് ഏക്കറയിലധികം സ്ഥലത്താണ് ഇപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്.
ഓ അതെല്ലേ.
ഇത് ഏഹ്, നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക, കുറേ മദർ പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്.
ഓ, ബോഗൈൻവില്ല വെറൈറ്റി മദർ പ്ലാന്റ്
ബോഗൻവില്ലയുടെ നമുക്കൊരു ഇരുന്നൂറ് ഏഹ്, തരം നമുക്ക് വെറൈറ്റികളുണ്ട്.
ഇരുന്നൂറ് വെറൈറ്റി ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ വി- നമുക്ക് ആ, വീട്ടിലേക്ക് ആവശ്യമുള്ള അലങ്കാരമായിട്ടുള്ള എല്ലാവിധ ചെടികളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ ആ ഉണ്ടല്ലേ.
ഇതിപ്പോൾ
ഇപ്പോൾ ചേട്ടാ, നമുക്ക് ഈ ബൊഗൈൻവില്ലേൻ്റെ വെറൈറ്റികളൊക്കെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് പറഞ്ഞു തരുമോ?
അതെ, ഇതൊരു ബൊഗൻവില്ലയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് മിസ് വേൾഡ് എന്നാണ് ആ, പറയപ്പെടുന്നത്.
മിസ് വേൾഡ് അല്ലേ?
മിസ് വേൾഡ് വ- കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഓ ഓ ഓ അതെ, മിസ് വേൾഡാണിത്.
പേര് പോലെ തന്നെ നല്ലൊരു ഏ, ചെടിയാണ്. അതെ, ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റ് ആണ്.
അതല്ലേ, ഇത് വലിയൊരു പ്ലാന്റ് ആണല്ലേ?
ഇതേപോലെ തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഞങ്ങൾക്ക് ഏ, ഈ പ്രാവശ്യം ഞങ്ങൾ ഒരുപാട് പ്ലാന്റുകൾ ഞങ്ങൾ വലിയ മദർ പ്ലാന്റുകൾ ഞങ്ങൾ മറ്റുള്ളവർക്ക് അവരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം നമ്മളത് കൊടുക്കുകയുണ്ടായി.
ആ അതല്ലേ
കാര്യം എന്താ വെച്ചാൽ നമുക്കുള്ള ആ ഒരു ആ, ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെറൈറ്റിയാണ് ഇത്. ജുവൽ എയ്റ്റി വൺ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിൽ നമുക്കൊരു നാലഞ്ച് കളറുകൾ ഇതിനകത്ത് വരുന്നുണ്ട്.
അതെല്ലേ.
പിങ്ക് വരുന്നുണ്ട്, റോസ് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്.
ഓ, ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണല്ലേ?
പിന്നെ ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ്, Jewel eighty one.
ഓ, jewel eighty one. Okay.
അതിൽ വെരിഗേറ്റഡ് ടൈപ്പ് ഇലകളും വരുന്നുണ്ട്.
ഓ
അതുപോലെ തന്നെ ഇത് സുവർണ എന്ന് പറയുന്നൊരു മദർ പ്ലാന്റ് ആണ്. ഒരുപാട് പഴക്കമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് സുവർണ.
ആ സുവർണ യെല്ലോ.
അതെ, അതൊക്കെ ആളുകൾ അന്വേഷിച്ച് വരുന്നൊരു പ്ലാന്റ് ആണ്.
അതല്ലേ.
ഹൈബ്രിഡുകാർ ഇങ്ങനെ അന്വേഷിച്ച് വരുന്നൊരു വെറൈറ്റിയാണത് സുവർണ.
ഓ ഓ ഓ ഓക്കെ.
അതിൻ്റെ ഒരു പ്രത്യേകത.
സുവർണയ്ക്ക് യെല്ലോയും വരും, അതുപോലെ ആ ക്രീം കളറ്.
എൽ അത് അതുകൊണ്ടാണ് അതിന് സുവർണ്ണ വരുന്നത്. ആ യെല്ലോയിലൊരു ഷെയ്ഡ് ഉണ്ട്, ആ പൂക്കളുടെ ഒരു ഭംഗി തന്നെയാണ് അതിന് ക്രീം ഗോൾഡൻ ഷെയ്ഡ് വരുന്നു.
ഓക്കെ ഓക്കെ. ക്രീം കളറിൽ ആ യെല്ലോ കയറി വരുമ്പോൾ ഒരു ഗോൾഡൻ ഫീൽ വരും.
അതെ, നമ്മൾ ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്നത് കണ്ടില്ല, ഒരു യെല്ലോയിൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനം അത് റോസിലോട്ട് മാറുകയാണ്.
അതും അടിപൊളിയാണ്. ആ ഓ ഓ ഓക്കെ ഓക്കെ. ഇങ്ങനെ വരുന്ന വിരിയുമ്പോൾ ഇങ്ങനെ പൂവുണ്ടാവും. അത് കഴിയുമ്പോൾ ആ ഈ കളറിലേക്ക് മാറും അല്ലേ?
വിരിയുമ്പോൾ ഇങ്ങനെ വരും. അതിന് ശേഷം അതെ അതെ, അതുകൊണ്ടാണ് അതിന് ആ ഒരു റോസ് കളറിലിട്ട് വരും അതിലോട്ട്.
കൊഴിയാറാകുമ്പോഴത്തേനും ആ ഒരു കളറിലേക്ക് മാറും. ഓ ആ അതിലുണ്ട് ഇത് ഗോൾഡൻ കണ്ടില്ലേ, വിരിയുമ്പോൾ ഈ കളറ്.
അതെ അതെ, വിരിയുമ്പോൾ ആ കളർ വരും അവസാനം അത്.
Okay okay
അതുകൊണ്ടാണ് അതിനൊരു പേര് തന്നെ ഗോൾഡൻ സൺഷൈൻ എന്നുള്ള ആ ഒരു പേര് ഇതിന് കിട്ടിയത്.
okay okay. ആ ഇത് ഇതതിൻ്റെ നല്ലൊരു പൂവാണ്.
അതിൻ്റെ പൂക്കൾ ശരിക്കും നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് കൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയായതുകൊണ്ടാണ്.
ഓക്കെ, കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി പൂവ്.
നല്ല ബഞ്ചായിട്ട് നിൽക്കും, നല്ല രസമാണ് ഈ പൂക്കൾ കാണാനായിട്ട്.
ഓക്കെ ഓക്കെ. ഓ, ഗോൾഡൻ സൺഷൈൻ അടിപൊളിയാണ്.
ഗോൾഡൻ സൺഷൈൻ.
ഓക്കെ,
ഇതും ചിത്രയിലെ പെട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് ചിത്ര നമുക്കൊരു പത്ത് പതിനഞ്ച് തരം ചിത്രമുണ്ട്.
വെറൈറ്റി ഉണ്ടല്ലേ?
അതെ അതെ, അതിലത്തെ ഒരു വെറൈറ്റിയാണ് ഇത്.
അതിലൊരു ചിത്രയാണ് ഇതല്ലേ?
ഇതിൻ്റെ ആ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു പൂക്കളെ അപേക്ഷിച്ച് ഇത് പൂക്കൾക്ക് ചെറുതാണ്.
ചിത്രയാണല്ലേ ഇത്? ഓ ഓ
ചിത്രയിൽ എല്ലായ്പ്പോഴും പൂക്കൾ വലുതായിരിക്കും.
ഓ ഈ വെറൈറ്റി ചിത്രയ്ക്ക് ചെറിയ പൂക്കളാണ്.
ഈ പൂ ഇതിൻ്റെ ചെറിയ പൂക്കളായിരിക്കും, ചെറിയ പൂക്കളാണ്. പക്ഷെ അത് ഒരുപാട് അത് ബഞ്ചായിട്ടത് ഉണ്ടായിരിക്കും നടത്തും.
ഓക്കെ, ലിപ്സ്റ്റിക് ഇട്ട പോലത്തെ സ്പ്രെഡ് ആവുകയും ചെയ്യും.
അതെ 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 അതെ. ഇത് സോഫിയ ഇന്ത്യാനയാണ്.
ആ
ഇതും നല്ല ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് ഈ ഒരു കളറിൽ വൈറ്റ് കളറിൽ സ്റ്റാർട്ട് ചെയ്യും.
ആ ആ
അതിനുശേഷം അവസാനമായി നമുക്കത് ഈ ഒരു പിങ്ക് നല്ല കളറിലേക്ക് അത് വരും.
ആ ഓ ഓ ഇവിടെ വരുന്നുണ്ട് പിങ്ക്, ഈ ഒരു കളറിലേക്ക് വരും അല്ലേ?
ഇല്ല, ഈ ഒരു കളറിലേക്ക് വരും. അത് നല്ല തിക്കായിട്ട് നല്ല വരുന്നൊരു ചെടിയാണ്.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇതിപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്, അതുകൊണ്ട് ഇതിന് ഭംഗിയില്ലാത്തത്.
ഓ ഓ ഇതും വലിയൊരു പ്ലാന്റ് തന്നെയാണല്ലേ?
പക്ഷെ നല്ല ഇത് വലിയൊരു മദർ പ്ലാന്റ് ആണ്. ആളുകൾ അന്വേഷിച്ച് വരുന്നൊരു ചെടി കൂടിയാണ് സുഫിയ ഇന്ത്യാന.
ഓ
ഈ സൈഡൊക്കെ നല്ല ഒരുപാട് നല്ല ബഞ്ചായിട്ട് വരുന്നൊരു ചെടിയാണ്, പേരുള്ള ചെടിയാണ് സുഫിയ ഇന്ത്യാന.
ഓക്കെ ഓക്കെ. ഓ ചേട്ടാ, ഓ ഓ
ഇത് ഫ്ലെയിം റെഡ് എന്ന് പറയും. ഇപ്പൊ ഇത് നമുക്ക് നിലവിൽ ഇതാണ് ഇപ്പോൾ ഒരു നല്ലൊരു കൂടുതൽ ആൾക്കാർ വന്ന് ചോദിച്ചിട്ടും അതുപോലെ നമുക്ക് ഡിമാൻഡ് ഉള്ള ഒരു ചെടിയാണ് ഫ്ലെയിം റെഡ്.
ഡിമാൻഡുള്ള ഒരു ഐറ്റമാണല്ലേ ഫ്ലെയിം റെഡ് അല്ലേ? ആ ഇതേതാ ചേട്ടാ?
ഇത് ഇത് ഫ്ലെയിം റെഡ് എന്ന് പറയും.
ഓ ഓ
ഇപ്പൊ ഇത് നമുക്ക് നിലവിൽ ഇതാണ് ഇപ്പോൾ ഒരു നല്ലൊരു കൂടുതൽ ആൾക്കാർ വന്ന് ചോദിച്ചിട്ടും അതുപോലെ നമുക്ക് ഡിമാൻഡ് ഉള്ള ഒരു ചെടിയാണ് ഫ്ലെയിം റെഡ്.
ഡിമാൻഡുള്ള ഒരു ഐറ്റമാണല്ലേ ഫ്ലെയിം റെഡ് അല്ലേ? ആ
ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ്.
ആ
ഇതിനൊരു ആറ് വർഷത്തെ പഴക്കം ഈ ചെടിക്ക് ഇവിടെ ഉണ്ട്.
ആ അതല്ലേ.
അതെ, കാരണം നല്ല രീതിയിൽ ഇതിൻ്റെ തൈക്കൾ ഈ വർഷം നമുക്ക് വിറ്റഴിക്കാൻ എന്താ പറയുക, നമുക്ക് കൊടുക്കാനില്ലാത്ത രീതിയിൽ ഈ പ്രാവശ്യം നമുക്ക് അത്ര.
ഓ അത്രയും ഡിമാൻഡ് ഉണ്ടായിരുന്നില്ലേ?
അത് ഫയറോപ്പാലിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്.
ആ
അതിന് ഒരു അഞ്ച് വർഷത്തെ ഒരു പഴക്കമുണ്ട്.
ആ അതെല്ലേ, വലിയൊരു പ്ലാന്റ് ആണല്ലേ?
വലിയൊരു പ്ലാന്റ് ആണ്. ഇപ്പം നമുക്ക് പൂക്കൾ മഴ പെയ്തപ്പോൾ അത് കുറച്ച് അടുപ്പിച്ചിരിക്കണം, അതിൻ്റെ ഒരു പൂക്കളുടെ ഒരു കുറവുണ്ട്.
ആ ആ മഴ രണ്ട് മൂന്ന് മഴ അടുപ്പിച്ച് പെയ്തല്ലോ. ഓക്കെ.
അതുപോലെ തന്നെ ഇതൊരു ചെടിയാണ്, നമുക്കൊക്കെ തണൽ മരം പോലെ നമുക്ക്
ആ ഇത് ഒരു മഞ്ഞ കളർ അല്ലേ?
മഞ്ഞ കളറാണ്. ഇതിൻ്റെ പേര് ഡിസ്മോഡിയ എന്നാണ്.
ഡിസ്മോഡിയ അല്ലേ? ഇതൊരിക്കലും പച്ചയാവൂല അല്ലേ?
പച്ചയാവത്തില്ല, അതിന് ചെറിയ പൂക്കളുണ്ടാവും. പക്ഷെ എന്നിരുന്നാൽ പോലെ ഇലക്കാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്.
ആ ഓ ഓ ഓ
അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു ചെടി എന്ന് പറയുന്നത് ഇത് കുറ്റ് മരമുല്ലയാണിത്.
ആ ആ
ഇതും നമുക്കൊരു നല്ല എന്താ കുറ്റിച്ചെടിയായിട്ട് നല്ല രീതിയിൽ നമുക്കതിട്ട് ബുഷി ടൈപ്പായിട്ട് നമുക്ക് ലാൻഡ്സ്കേപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ഓ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്യുമ്പോൾ
ഒരുപാട് നല്ല ഇതിൻ്റെ ചെറുതും വലുതൊക്കെ ആയിട്ട് നമുക്കിവിടെ സെയിലിനുണ്ട്.
സെയിലിനുണ്ട് അല്ലേ?
പ്രത്യേക വെറൈറ്റിയാണ് സൺറൈസ് വൈറ്റ് ആണിത്.
സൺറൈസ് വൈറ്റ് ആയിരിക്കുമല്ലേ ഇത്? Okay okay.
കാര്യം ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് വരുന്നൊരു ചെടിയും കൂടിയാണ് സൺറൈസ്.
ആ തിക്കായിട്ട് പൂവുണ്ടാവും, കട്ട കട്ടായിട്ട്.
ഉണ്ടോ പൂക്കളുടെ ഒരു ഭംഗിയാണ്. കാര്യം വെച്ചാൽ കണ്ടില്ലേ, ഒരുപാട് പൂക്കളുടെ ഒരു ഏഹ്, എണ്ണം തന്നെയാണ്.
ആ
ഇത്രയും മഴ പെയ്തിട്ട് പോലും കണ്ടില്ലേ, ഈ ഒരു കാലാവസ്ഥയിൽ പോലും ഇത്രയും പൂക്കളുണ്ടായി നിൽക്കുന്നു.
ആ അതെ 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 ഇത് രണ്ട് മാസത്തിൽ കൂടുതൽ നിൽക്കൂലേ പൂവ്?
ആ രണ്ട് മാസത്തിൽ കൂടുതൽ നിൽക്കും, കുറേ നീണ്ടു നിൽക്കും. അതൊക്കെയാണ് ഈ സൺറൈസിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ ഓക്കെ
ആൾക്കാരത് അന്വേഷിച്ച് വരുന്നൊരു ആ, ഇതാണ് സൺറൈസ് എന്നുള്ളത്.
ഇതും സൺറൈസ് വൈറ്റിൻ്റെ മദർ പ്ലാന്റ് അല്ലേ?
മദർ പ്ലാന്റ് ആണിത്.
ഓക്കെ. സൺറൈസിൽ വേറെ കളറുണ്ടോ നമുക്ക്?
സൺറൈസിൽ നമുക്കിപ്പോൾ ഒരു കളറേ ഉള്ളൂ, വൈറ്റ് മാത്രമേ ഉള്ളൂ.
വൈറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
സൺറൈസ് വൈറ്റ് മാത്രമേ ഉള്ളൂ.
അതേതാ വലിയ മരം?
ഇത് യുജീനിയ എന്നുള്ള മരമാണ്.
ഓ ഓ
ഇതിനൊരു അഞ്ച് വർഷത്തെ പഴക്കമുണ്ട്.
അതല്ലേ.
നമുക്കൊക്കെ ലാൻഡ്സ്കേപ്പിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇത് ഏഹ്, ഉപയോഗിക്കുന്നതാണ്.
ഓ ഓ
അതുപോലെ തന്നെ വീടിൻ്റെയൊക്കെ ബോ ഏഹ്, ക- എന്താ പറയുക, നമ്മൾ പോർച്ചിലൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ലാൻഡ്സ്കേപ്പായിട്ടൊക്കെ നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മരമാണ് യുജീനിയ.
ഉപയോഗിക്കാൻ പറ്റൂലേ? ഓ, ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്കുണ്ടല്ലേ?
ചെറിയ തൈകൾ നമ്മൾ അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ
അത് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇത് ഗ്രീനും വരുന്നുണ്ട്, വൈറ്റ് വെരിഗേറ്റഡ് അല്ല ടൈപ്പ് വൈറ്റ് ഷെയ്ഡിലും വരുന്നുണ്ട്.
ഓ ഓ രണ്ട് ടൈപ്പ് രണ്ട് ടൈപ്പ് നമുക്കിവിടെ ഉണ്ടല്ലേ?
രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ.
ചെറിയ റേറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റും.
ഏതാ വൈറ്റ്?
ഇത് ഹവായ് വൈറ്റ് ആണ്.
ഹവായി വൈറ്റ് ആണല്ലേ?
ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കൾ തന്നെയാണ്.
ഓ ഓ വെരിഗേറ്റഡ് ലീഫാണ്.
ഇതിൻ്റെ ഇല വെരിഗേറ്റഡ് ആണ്, വെരിഗേറ്റഡ് ആണ്. ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ്. നമുക്ക് ഇതേപോലത്തെ ആ, രണ്ട് മൂന്ന് മദർ പ്ലാന്റുകൾ ഉണ്ട്. അതിലത്തെ ഒരു മദർ പ്ലാന്റ് ആണ്.
ഓ ഓ
നല്ല ആ, ഒരു ഹൈബ്രിഡിൽ വരുന്നതാണ് ഹവായ് വൈറ്റ്.
ഓ
അതിൻ്റെ പൂക്കളുടെ ഭംഗി തന്നെയാണ് ഇതിൻ്റെ ആകർഷണം.
അതെ. പിന്നെ വെരിഗേറ്റഡും കൂടെ ആകുമ്പോഴത്തേനും കുറച്ചുകൂടെ ഭംഗി കൂടും.
അത് കുറച്ചുകൂടി ഭംഗിയായി പോയി. അത് നല്ല സെയിലുള്ള ഒരു ആൾക്കാർ അന്വേഷിച്ച് വരുന്നൊരു പ്ലാന്റും കൂടിയാണ്.
ആ ചേട്ടാ, വയലറ്റ് മദർ പ്ലാന്റ് ആണല്ലേ?
അതെ, അതും ഒരു വെറൈറ്റി ഒരു മദർ പ്ലാന്റ് തന്നെയാണ്.
ആ വലിയൊരു പ്ലാന്റ് ആണല്ലേ അത്?
അതും വലിയ പ്ലാന്റ് ആണ്. അതൊരു അഞ്ച് വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്.
നല്ല വലിയ വയലറ്റ് പൂവാണല്ലേ അതിൽ?
അതിൻ്റെ പൂക്കളുടെ ഭംഗിയാണ് കണ്ടില്ല, അതിൻ്റെ പൂക്കൾ വലിയ പൂക്കളാണ്.
അതെ അതെ. ഓക്കെ, അത് മദർ പ്ലാന്റ് തന്നെയല്ലേ?
അതൊരു അതൊരു മദർ പ്ലാന്റ് ആണ്, അതൊരു വെറൈറ്റിയാണ്.
ഇത് ഫ്ലെയിം റെഡ് അല്ലേ നമ്മളിപ്പോൾ കണ്ട?
ഇത് ഫ്ലെയിം റെഡ് ആണ്. ഫ്ലെയിം റെഡിൻ്റെ മദർ പ്ലാന്റുകളാണ് ഇവരൊക്കെ.
ഓ ഓ ഫ്ലെയിം റെഡ് രണ്ട് മൂന്ന് മദർ പ്ലാന്റ് ഇവിടെ തന്നെ ഉണ്ടല്ലേ
അതെ അതെ അതെ, ര- മൂന്നല്ല, നമുക്കതിൽ കൂടുതലുണ്ട്. ഇപ്പോൾ ഇത് രണ്ടെണ്ണം കൂടെ.
ഇവിടെ ഉള്ളത്?
അതെ, ഇത് ഇത് ട്രൈ കളറാണിത്.
ഓക്കെ. ആ ഇതാണ്. ഓക്കെ.
ഇത് നമ്മൾ ചെറിയ ആ, എന്താ പറയുക, നല്ല രീതിയിൽ ആളുകൾ അന്വേഷിച്ച് വരുന്നൊരു ചെടിയാണ്. ഇത് ചെറിയ പൂക്കൾ തന്നെയാണ് അതിൻ്റെ ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ.
ഓ, ആ പൂക്കൾക്ക് ചെറിയൊരു ചുരുളിച്ചുണ്ടല്ലേ?
ചെറിയ പൂക്കൾ ചുരുളിച്ചുണ്ട്. അതിൻ്റെ ചെറിയ അതിൻ്റെ പൂക്കളുടെ ആ ഒരു ഭംഗി തന്നെയാണ് ഇതിനെ ട്രൈ കളർന്ന്.
ആ അതെ അതെ. ചെറിയ ചെറിയ പൂക്കൾ ഒരുപാട് നിൽക്കുമ്പോൾ നല്ല അടിപൊളിയാണ്.
അതെ അതെ അതെ, ട്രൈ കളർ എന്നറിയപ്പെടുന്നത്. ഇതത് വലിയൊരു മ- അതും മദർ പ്ലാന്റ് ആണ്.
ട്രൈ കളറിൻ്റെ വലിയൊരു പ്ലാന്റ് ആണല്ലേ ഇത്?
നമുക്ക് ഒരുപാട് വർഷത്തെ അഞ്ച് വർഷത്തെ നമ്മുടെ ചെടി മദർ പ്ലാന്റുകളൊക്കെ അഞ്ച് വർഷം പഴക്കമുള്ളതാണ്.
ഓക്കെ. ആ അതെ അല്ലേ.
അതെ അതെ.
ഇത് മഴയായിട്ടും പൂക്കൾ അധികം പോയിട്ടുമില്ല അല്ലേ?
ഇല്ല, മഴ അതാണ് നമുക്ക് ഇച്ചിരി- ഇത്രയും മഴ പെയ്തിട്ട് പോലും ഇത്രയും പൂക്കളുണ്ടാവും. അപ്പോൾ അത് ന- അത്രയും നല്ല പൂക്കളുള്ളൊരു ചെടി കൂടിയാണത്.
ഓക്കെ ഓക്കെ. ട്രൈ നല്ല പൂവാണല്ലോ.
ഇതും അതുപോലെ തന്നെ നമ്മുടെ ഒരു മദർ പ്ലാന്റ് ആണ്. മൊണാലിസയുടെ റെഡ് ആണത്, റെഡാണ്.
മൊണാലിസ അല്ലേ? ഓ
അതും മദർ പ്ലാന്റ് ആണ് ഞങ്ങളുടെ. ഒരു ഒരുപാട് വർഷത്തെ പഴക്കമുള്ളൊരു പ്ലാന്റുകൾ തന്നെയാണത്. അഞ്ച് വർഷത്തോളം അതിനും പഴക്കമുണ്ട്.
അതല്ലേ, മൊണാലിസ റെഡ് അല്ലേ?
മൊണാലിസ റെഡ്, അതിൻ്റെ ആ ഭംഗിയുണ്ട്, അതിൻ്റെ ഇലയ്ക്കൊരു ഭംഗിയുണ്ട്.
അതൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ അതിന്?
അതിൻ്റെ ഒരു ആലില ടൈപ്പാണ് അതിൻ്റെ ഇല തന്നെ.
ആ പൂവ് ഒരു പ്രത്യേക സ്റ്റൈലാണ്.
പൂവിന് പ്രത്യേകത ഉണ്ട്.
മൊണാലിസ റെഡ് അല്ലേ?
മൊണാലിസ റെഡ്, അതുപോലെ തന്നെ മൊണാലിസ യെല്ലോ.
യെല്ലോ.
ഇതിൻ്റെയൊക്കെ പ്രത്യേകത തന്നെ കണ്ടില്ല, ആലില കണക്കാണ് അതിൻ്റെ ഇല തന്നെ വരുന്നത്.
Okay okay okay.
അതിൻ്റെ പൂക്കൾക്ക് ഇത് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടിരിക്കുന്നൊരു സമയമാണ്, അല്ലെങ്കിൽ ഇത് ഏഹ്, ഒരുപാട് ഭംഗി വരുന്നതാണ് Mona Lisa yellow.
ഓ Mona Lisa yellow അല്ലേ? Okay.
അതുപോലെ തന്നെ
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ മൊണാലിസ ആയാലും?
ബ- നല്ല ആ അയ്യോ ഒരുപാട് നല്ല ഭംഗിയുള്ള ചെടിയാണ് മൊണാലിസ എന്ന് പറയുന്നത്.
സൺറൈസ് വൈറ്റാ?
സൺറൈസ് വൈറ്റ്
ആ, നേരത്തെ കണ്ട ആ സൺറൈസ് വൈറ്റിൻ്റെ വേറൊരു മദർ പ്ലാന്റ് അല്ലേ?
വേറൊരു മദർ പ്ലാന്റ് ആണ്. ഇതും വേറൊരു വെറൈറ്റിയാണ്. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറയും.
ഓ, ഇതാണ് ഗ്രീൻ ആപ്പിൾ അല്ലേ?
ഗ്രീൻ ആപ്പിൾ,
ചെറിയൊരു പച്ചപ്പ് കൂടുതലുണ്ടല്ലേ?
അതെ, പച്ചപ്പ് കൂ- ഒരു ആപ്പിൾ ലൈറ്റ് ഗ്രീൻ്റെ, അതുകൊണ്ടാണ് അത് ഗ്രീൻ ആപ്പിൾ എന്ന് അതിനൊരു അറിയപ്പെടുന്നത്.
ലൈറ്റ് ഗ്രീൻ ആ ആപ്പിളിൻ്റെ. ആ, ഇത് ഫയറോപ്പാലിൻ്റെ വലിയ മദർ പ്ലാന്റ് ആണല്ലേ?
അതെ, ഇത് ഞങ്ങളുടെ ഒരു ഫയറോപ്പാലിൻ്റെ വലിയൊരു മദർ പ്ലാന്റ് ആണ്. ഇപ്പം അതിനകത്ത് നിന്ന് കട്ടിംഗ് ഒക്കെ എടുത്തുകൊണ്ട് അതിങ്ങനെ ഒരു ബുഷ് ടൈപ്പ് നിൽക്കുന്നതാണ്. പക്ഷേ അത്യാവശ്യം ഒരു വലിയൊരു പഴക്കമുള്ള ചെടിയാണ് ഈ ചെടിയും ഫയറോപ്പാല്.
ഓക്കെ ഓക്കെ, ആ അതെ അല്ലേ? ഓ ഓ
ക്രിസ്റ്റീന എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കളുടെ ഒരു ഭംഗിയാണ്, അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്, അതാണ് ഈ ക്രിസ്റ്റീനയുടെ ഒരു പ്രത്യേകത.
ഓ ആ
അതിത് ഇന്നിപ്പോൾ ഇത് തൃശ്ശൂർ ഇങ്ങനെ അധികം അവൈലബിൾ അല്ലാത്തൊരു ചെടി കൂടിയാണ് ക്രിസ്റ്റീന എന്നുള്ളത്.
ആ
അതിൻ്റെ ചെറിയ തൈക്കള്. പക്ഷെ നമ്മുടെ അടുത്ത് അതിൻ്റെ ഒരു വലിയൊരു മദർ പ്ലാന്റ് ഉണ്ട്.
അതെ അല്ലേ? ഓ ആ
നമ്മുടെ അടുത്ത് തൈക്കള് കുറച്ചേ ഉള്ളൂ, കാര്യം അധികം ഇല്ലാത്തൊരു വെറൈറ്റിയാണ് ക്രിസ്റ്റീന എന്നുള്ളത്.
ആ ആ വേറെ റെയർ വെറൈറ്റി ആണല്ലേ? ഓ, ഇതിൻ്റെ ആ ഒരു പൂവിലാ ഒരു അതെ അതെ സ്പ്രെഡായി നിൽക്കുകയാണല്ലോ പല കളറുകൾ.
ആളുകൾ അന്വേഷിച്ച് വരുന്നു. പൂവിൻ്റെ ഭംഗി, ആ പൂവ് നമുക്ക് വള അതെ അതെ ഇതിപ്പോൾ കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിരിക്കുകയാണ് മഴയുടെ ഭാഗമായിട്ട് കേട്ടോ.
ഓ ഓ ഓ ക്രിസ്ത്യാനയ്ക്കൊരു ഭംഗിയുണ്ട് എന്തായാലും.
എന്നാലും അത് അത്യാവശ്യം പൂക്കൾ, അയ്യോ അതിൻ്റെ പൂക്കളൊക്കെ ഒരുപാട് വെറൈറ്റിയാണ്. അത് നല്ലൊരു ഭംഗിയുള്ളൊരു ഇതാണ്.
ഓക്കെ ഓക്കെ ചേട്ടാ, ഇത് ഓ ഓ
ഇതാണ് ബ്ലൂബെറി കേട്ടോ. നമുക്കത് ചെറിയ പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആണ്.
ആ ആ
ഏഹ് അത്യാവശ്യം ആളുകൾ വന്ന് അന്വേഷിച്ച് പോകുന്നതാണ്. ഇതിൻ്റെ ആ ഒരു വെരിഗേറ്റഡ് ടൈപ്പ് ഇലയാണ്.
ഓ
പിന്നെ ആ പൂക്കളുടെ ഒരു ഇതാണ് ബ്ലൂബെറി എന്നതിന് അറിയപ്പെടുന്നത്.
ബ്ലൂബെറി, ബ്ലൂബെറി ഐസ് ആയിരിക്കും അല്ലേ?
ആ ബ്ലൂബെറി ഐസ്.
ഓക്കെ, ഇത്
ഇത് ബ്രിസയിൽ വരുന്നതാണ്. ബ്രിസയുടെ ഒരു പിങ്കാണിത്. ഇത് അതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്.
പിങ്ക് വെറൈറ്റി ആണല്ലേ?
ഒരുപാട് പഴക്കമുള്ള പ്ലാന്റ് ആണ്.
ആ, വലിയൊരു പ്ലാന്റ് ആണല്ലേ?
അതെ, മഴ കാരണം പൂക്കളൊക്കെ പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
മഴ കാരണം കുറച്ച് കൊഴിഞ്ഞു പോയതല്ലേ? ഇപ്പോൾ പുതിയ പൂക്കൾ വന്നുകൊണ്ടിരിക്കുക അല്ലേ?
നല്ല ആ, ചെറിയ ചെറിയ പൂക്കൾ ഒരുപാട് ഇങ്ങനെ നല്ല തിക്കായിട്ട് വരുന്നൊരു പ്ലാന്റ് ആണ് ബ്രിസ.
ഓക്കെ ചേട്ടാ, നമുക്ക് താമര ഉണ്ടല്ലേ?
നമുക്ക് താമരയുണ്ട്, താമരയുണ്ട്, ആമ്പലുണ്ട്.
ഇതേതാ വെറൈറ്റി?
ഇത് വെറൈറ്റി എനിക്കറിയില്ല, പക്ഷെ എന്നാൽ പോലും താമര ഒരുപാട് ഇതളുള്ളതാണ്, നല്ലൊരു വെറൈറ്റിയാണ്.
ആ, ഒരുപാട് ഇതളുള്ളതാണല്ലേ? വെറൈറ്റിയാണ്. ആ, ഇതേത് അമ്പലം ചേട്ടാ? കണ്ടിട്ടില്ലല്ലോ അങ്ങനെ.
ഇല്ല, ഇതും ഒരു വെറൈറ്റി ആമ്പിളാണ്, അമ്പലാണ്. നമുക്കിതിൻ്റെയൊക്കെ ചെറിയ തൈകൾ നമുക്ക് താമരയുടെ ആമ്പലിൻ്റെ ഒക്കെ തൈകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ആ ചേട്ടാ, ഇത് റൂബി റെഡ് അല്ലേ?
ഇത് ഇത് റൂബിയുടെ തന്നെ വേറൊരു മദർ പ്ലാന്റ് ആണ്.
ഓ
ഒരുപാട് പഴക്കമുള്ളതാണ്. അതിൻ്റെ അടിവശമൊക്കെ തന്നെ വലിയൊരു മരം പോലെ നമുക്കത് അത് അത് ആയിട്ടുണ്ടെന്ന് അർത്ഥം.
ഓ ആയിട്ടുണ്ടല്ലേ? ആ ആ
ഇതൊരു വെറൈറ്റിയാണ്. ഇത് അതെ, ഇത് ഹവായ് വൈറ്റിൻ്റെ മറ്റൊരു മദർ പ്ലാന്റ് ആണ്, വേറൊരു പ്ലാന്റ് ആണ്.
ആ ഇത് നമ്മൾ നേരത്തെ കണ്ട അതിൻ്റെ മദർ പ്ലാന്റ് അല്ലേ? ആ ഓ, ഹവായിൻ്റെ വേറൊരു പ്ലാന്റ് ആണല്ലേ?
അതുപോലെ തന്നെ ബ്ലൂബെറി.
ബ്ലൂബെറി ഐസിൻ്റെ വേറൊരു പ്ലാന്റ്.
അതെ, ഇത് അറിയപ്പെടുന്നത് ഡോക്ടർ റാവു എന്നാണ്.
ഓ, ഇതാണ് ഡോക്ടർ റാവു അല്ലേ?
ഇതാണ് ഡോക്ടർ റാവു.
വെരിഗേറ്റഡ് ആണ്, വലിയ ഇലയാണ്.
വലിയ വലിയ പൂക്കളാണ്.
ഓ വലിയ പൂക്കളും വലിയ ഇലയാണ്.
ഡോക്ടർ റാവുവിൽ നമുക്ക് രണ്ട് കളർ വരുന്നുണ്ട്.
ഇലയെ തന്നെ രണ്ട് കളർ നല്ല കറക്റ്റ് എടുത്ത് നിൽക്കുന്ന കളറുകളല്ലേ ഡോക്ടർ റാവു അല്ലേ?
അതെ അതെ അതെ, ഡോക്ടർ റാവു യുടെ വെറൈറ്റിയാണ്. ഇതൊക്കെ മദർ പ്ലാന്റുകളാണ്.
ആ
ഇതിൻ്റെയൊക്കെ വലിയ മരമായിട്ട് നിൽക്കുന്നതാണ്. വർഷങ്ങൾ പഴക്കമുണ്ട്.
ഓ ആ അല്ലേ.
റോട്ടിക്കാണ് അതിൻ്റെ കൂടുതൽ ഭംഗി വരുന്നത്. അതും ഇതെല്ലാം ബ്രിസയുടെ മദർ പ്ലാന്റുകളാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
ഓ ബ്രിസ മൂന്ന് കളർ ഇവിടെ ഉണ്ട് അല്ലേ?
മൂന്ന് കളറുണ്ട്. പക്ഷെ ഇപ്പം അതിങ്ങനെ കുറച്ച് വെയിലിൻ്റെ ഇതുകൊണ്ട് കളറ് മങ്ങി നിൽക്കുന്നതാണ്.
ഓ
പക്ഷെ അതേസമയം തന്നെ നല്ല കാണാൻ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ബ്രിസ എന്നുള്ളത്.
ഓ ബ്രിസ തന്നെ മൂന്ന് കളറുകളും അടുപ്പിച്ച് അടുപ്പിച്ച് നിൽക്കല്ലേ?
മൂന്ന് ടൈപ്പ് ഉണ്ട് ബ്രിസയ്ക്ക്. പീച്ച് ഉണ്ട്, പിങ്ക് ഉണ്ട് എന്നർത്ഥം.
പീച്ച്, പിങ്ക്. ഓക്കെ.
ഈ ചെടിയുടെ പേര് ധനിയ വൈറ്റ് എന്നാണ്. ധനിയ വൈറ്റ് എന്ന് പറയും.
ഓ ഓ കട്ടയായിട്ടുള്ള പൂവാണല്ലേ?
നമ്മളങ്ങനെ കട്ടയായിട്ടുള്ള പൂവാണ്. സാധാരണ നമുക്ക് മറ്റ് കളറുകൾ കിട്ടും, ഇതേ കളറിൽ കിട്ടുന്നത് ഈ ധനിയ വൈറ്റിൽ മാത്രമാണ് കിട്ടുന്നത്.
ആ
അതൊരു വെറൈറ്റിയാണ്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ വെറൈറ്റി ആണല്ലേ?
അങ്ങനെ കോമൺ ആയിട്ട് കാണാത്തൊരു കളറാണ്, വെറൈറ്റിയാണിത് ധനിയ വൈറ്റ്.
ധന്യ വൈറ്റ് അല്ലേ? ഓക്കെ.
ചിത്ര വെറൈറ്റിയാണ്. തായ് ചിത്ര എന്ന് പറയും. ചിത്രയിൽ തന്നെ ഒരു നല്ലൊരു വെറൈറ്റിയാണ്. നമ്മുടെ സുഫി ഇന്ത്യാനയുടെ ഒക്കെ പോലെ തന്നെ ഒരു തോന്നുന്ന ഒരു കളറാണ്.
ആ ഉള്ളിൽ ഒരു പിങ്ക് കളറ് സ്പ്രെഡായിട്ടുണ്ട്, ലിപ്സ്റ്റിക് പോലെ.
പിങ്ക് കളർ സ്പ്രെഡായിട്ട് വന്നതാണ്. അതെ അതെ, ഇതിന് തായ് ചിത്ര എന്നാണ് പറയുന്നത്. തായ് ചിത്ര.
തായ് ചിത്ര അല്ലേ? ഓക്കെ ചേട്ടാ, ഇതേതാ ഇത്? ഈ ഒരു
ഇതാണ്, ഇത് കയ്യാട്ട എന്ന് പറയുന്നതാണ്.
ഓ ഓ ഓ
ഇതതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്. അതിൻ്റെ അടിയിൽ നിന്ന് വലിയൊരു മരം കണക്ക് അത് റോട്ടിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പടർന്ന് നിൽക്കുകയാണ്. അത്രയും വലിയൊരു വലിയൊരു മരമാണ്.
ഓ അതിൻ്റെ അത് സ്പ്രെഡായിട്ട് അങ്ങ് പോയിരിക്കുകയല്ലേ?
അതെ അതെ, അങ്ങനെ റോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അത്.
ആ ഒരു കമ്പങ്ങ് റോട്ടിലെത്തിയില്ലേ? ഓക്കെ, നല്ല ഭംഗിയുണ്ടത്.
അതെ അതെ, കാരണം അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ തൈകളൊക്കെ നമുക്ക് സമൃദ്ധിയായിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
അത് ഈ ഇതും കൂടെ അടുത്തടുത്തിരിക്കുമ്പോഴത്തെ അതെല്ലേ. നമുക്ക് ഇപ്പം ഇതിലാണോ കവറിലാണോ അതോ ചട്ടിയിലാണോ പ്ലാന്റ്?
ഇല്ല, കവറിൽ നമുക്കില്ല. ഇവരൊക്കെ നമുക്ക് ചെറിയ പോട്ടിലാണ്, നമ്മൾ ഏഴിഞ്ച് പോട്ടിലാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്.
കവർ സൈസിലല്ലേ? ചെറിയ പോട്ടിലാണ്. ഓൺലൈൻ സെയിലുണ്ടോ ചേട്ടാ നമുക്കിവിടെ?
ഇല്ല, ഓൺലൈൻ സെയിൽ ഞങ്ങൾ സ്റ്റാർട്ട്, പക്ഷേ ഞങ്ങൾ ഹോൾസെയിൽ സെയിൽ ഞങ്ങൾ നടക്കുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ ഞങ്ങൾ ഓൺലൈൻ ഞങ്ങൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ചിലപ്പോൾ അടുത്ത വർഷമൊക്കെ ആയിട്ട് ഞങ്ങൾ പ്ലാനിങ് നടക്കുന്നുണ്ട് ചെയ്യാനായിട്ട്.
അതെ അല്ലേ. ഇപ്പം നമ്മളെല്ലാം ഇവിടെ വന്ന് വാങ്ങുക, പിന്നെ ഹോൾസെയിൽ.
ഇപ്പം എല്ലാം ഇവിടെ വന്നാകാം. പിന്നെ അതുപോലെ തന്നെ ഹോൾസെയിലുകാർക്ക് നമ്മളവിടെ ഡെലിവറി ചെയ്യുന്നുണ്ട്. നമ്മളായിട്ടുള്ള ടൈപ്പ് ആയവർക്ക് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇത് ഗോൾഡൻ സൺഷൈൻ ആണ്,
ഡബിൾ കളറാണല്ലേ?
ഡബിൾ കളറാണ്.
ഓക്കെ.
ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന യെല്ലോയിൽ സ്റ്റാർട്ട് ചെയ്യും, അവസാനം ഈ ഒരു കളറിലേക്ക് മാറി വരുന്നതാണ്.
ഓ ഓ അതെ അല്ലേ,
അതെ, ഇത് ഗോൾഡൻ സൺഷൈൻ നല്ലൊരു പേരുള്ള ചെടിയാണിത്.
അതെ അല്ലേ. വലിയ പൂവാണ്, വലിയ ഇലയാണല്ലേ?
ആളുകൾ വലിയ പൂക്കളാണ്, വലിയ ഇലയാണ് Golden sunshine.
ഗോൾഡൻ സൺഷൈൻ. ഇത് ഒരു കമ്പ് റോഡിലേക്ക് പോയിട്ടുണ്ടല്ലേ?
അതെ, ഇതിൻ്റെ അതേ ഒരു കമ്പ് റോട്ടിലോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ. ആ വയലറ്റ് ഏതാ ചേട്ടാ?
അതൊരു വെറൈറ്റിയാണ്. അതിൻ്റെ പേര് എനിക്ക് വെച്ചാൽ അറിയില്ല.
ഓക്കെ, അതും മദർ പ്ലാന്റ് തന്നെയല്ലേ? വലിയ പഴക്കമുണ്ടല്ലോ അത്.
അതും മദർ അതും മദർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇത് മദർ പ്ലാന്റ് ആണ്. ഇത് ടാങ്ക്ലോണിൻ്റെ റെഡ് മദർ പ്ലാന്റ് ആണ്,
ഓ ഇത് ടാങ്ലോൺ റെഡ് അല്ലേ?
ടാങ്ക്ലോൺ. അതുപോലെ തന്നെ ഇതും ഒരു മദർ പ്ലാന്റ് ആണ്. ഇതും പൂക്കൾ നല്ല രസമുള്ളതാണ്. സിൽ സിൽവറിൻ്റെ തന്നെ ഒരു വെറൈറ്റി വെറൈറ്റിയാണത്.
സിൽവറിൻ്റെ ഇലയും.
സിൽവറിൻ്റെ ഇതും നല്ല പൂക്കൾ നല്ല തിക്കായിട്ട് വരുന്നൊരു ചെടിയാണിത്.
ഓക്കെ,
ഇതും വയലറ്റിൽ നല്ലൊരു വെറൈറ്റിയാണ്. അതേസമയത്ത് തന്നെ ഇത് ആ, ക- ഒരുപാട് എന്താ പറയുക, നല്ല തിക്കായിട്ട് നല്ല വരുന്നൊരു ചെടി കൂടിയാണിത്.
അതെ അതെ
ഇത് ഹൈബ്രിഡിൽ വരുന്ന തന്നെയാണിത്.
അതെ അല്ലേ? നമുക്ക് പെട്രിയ ഉണ്ടല്ലേ ഇവിടെ?
എന്താ അതിൻ്റെ പേര്?
പെട്രിയ ഇത്.
അതെ, ഈ പെട്രിയാന്നാണല്ലേ?
ആ, ഇത് പെട്രിയ, നല്ല പൂവാ ഇത്.
അതെ അതെ, ക്ലിപ്പറായിട്ട്.
ഈ ക്രീപ്പറായിട്ട് പോകുന്നതാ.
അതെ അതെ,
ഉം, ഉം. ഇത് പെട്രിയ.
പെട്രിയ അല്ലേ?
ഉം.
അതുപോലെ തന്നെ ഇത് സിംഗപ്പൂർ പിങ്ക് എന്ന് പറയും.
ഓ
നമുക്കത് ബുഷായ ടൈപ്പായിട്ട് നിർത്താം.
ആ ആ
ആ, അതേസമയത്ത് നമുക്ക് നമുക്ക് ഗേറ്റിൻ്റെ മുകളിലൊക്കെ പടർത്തി വിടാനും ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് സിംഗപ്പൂർ പിങ്ക് എന്ന് പറയും.
ഓ ഓ
പൂക്കൾക്ക് നല്ല ഭംഗിയുണ്ട്, വലിയ പൂക്കളാണ്. ആ, നന്നായിട്ട് അതെ, ചെറിയ നമുക്ക് ബുഷി ടൈപ്പിൽ നന്നായിട്ട് നിർത്തും ചെയ്യാം.
സിംഗപ്പൂർ പിങ്ക് അല്ലേ? ഓ ഓ ഇതാണ് സിംഗപ്പൂർ പിങ്ക് അല്ലേ?
Singapore pink.
ഇതും വലിയൊരു പ്ലാന്റ് ആയില്ലേ ഇപ്പം?
ആ അയ്യോ, ഇത് ഒരുപാട് അഞ്ച് വർഷത്തെ ഞങ്ങളുടെ പ്രത്യേകത തന്നെ നമുക്ക് ഒരുവിധം മദർ പ്ലാന്റുകൾക്കൊക്കെ അഞ്ച് വർഷത്തിലെ മുകളിൽ പ്രായമുണ്ട്.
ഉം, പ്രായമുണ്ട്.
ഇത് മറ്റൊരു റൂബിയുടെ വലിയൊരു മദർ പ്ലാന്റ് ആണ്.
ഉം, ഉം, ഉം.
അതൊക്കെ മണ്ണിൽ തന്നെ നമ്മളത് ഏഹ്, കുഴിച്ചിട്ടിരിക്കുകയാണ്. നമുക്കിവിടെ ഏറ്റവും അതെ നമുക്ക് പ്രത്യേകത ഞങ്ങൾക്ക് കുറേ മദർ പ്ലാന്റുകൾ സമൃദ്ധിയായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഓ, മണ്ണിൽ. അതെ അതെ. ഇതേതാട്ടാ?
ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ ചെടിയാണ്.
ഓ ഓ ഓ
ഇത് ഇതിനകത്ത് വയലറ്റ് സെപ്റ്റംബറും ഉണ്ട്, റെഡ് സെപ്റ്റംബറും ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് റെഡ് സെപ്റ്റംബറിൻ്റെ അല്ല, വെരിഗേറ്റഡ് ടൈപ്പാണ് വരുന്നത്,
ഓ, വെരിഗേറ്റഡ് ടൈപ്പാണല്ലേ? ഓ ഉം.
പേരിലറിയപ്പെടുന്നത്. ഇതും പൂക്കൾ കാണാൻ ഒരുപാട് ഭംഗി, ഈ പൂക്കളുടെ ഭംഗി തന്നെയാണ് ഇതിന് ആ ഒരു പേരുള്ളത്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്. ഉം.
അതുപോലെ തന്നെ ഇത് അതർണയാണ്.
ഇതാണ് അതർണ അല്ലേ?
അതർണയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ യെല്ലോയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനം അത് ഈ ഒരു കളറിലോട്ട് അത് മാറുന്നു എന്നുള്ളത്.
ഉം. ഓ ഓ ഓ
ഇപ്പം അത് പൂക്കളൊക്കെ പോയിട്ടിരിക്കുന്ന സമയമാണ്. നിറയെ തിക്കായിട്ട് ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്നൊരു ചെടി കൂടിയാണ് അതർണ.
അതർണ അല്ലേ?
അതേതോ വെറൈറ്റി പേരറിയില്ല കേട്ടോ.
ജസ്റ്റ് കാണിച്ചു പോവാം.
ഇതാണ് മഹാറാണി. ഇത് പൂക്കളൊക്കെ കംപ്ലീറ്റ് പോയിട്ടിരിക്കുന്നൊരു സമയമാണ്.
ഓ ഓ ഓ
മഹാറാണി ആ പേര് പോലെ തന്നെ ആ പൂക്കൾക്ക് സൗന്ദര്യമുണ്ട്, അതിൻ്റെ ആ ഒരു ഏഹ്, വ്യത്യാസം, അതാണ് ആ പേരുള്ളത്.
ഓ അതെ അതെ, മഹാറാണി.
നല്ലൊരു പ്ലാന്റ് ആണ്.
അതെ അല്ലേ? ചേട്ടാ, ഇതേതാ വെറൈറ്റി?
ഇതാണ് ഗോൾഡൻ സൺഷൈൻ ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കളാണ്. ഇതിൻ്റെ പൂക്കൾക്ക് തന്നെ ചെറിയ സ്റ്റാർട്ടിങ് വരുമ്പോൾ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡായിട്ട് വരിക.
ഓ ഓ ഓ
അത് വലുതായി വലുതായിട്ട് പിന്നെ അവസാനം അത് ഈ ഒരു പിങ്ക് കളറിലേക്ക് വരും.
ഓ ഓ ഇത് ഗോൾഡൻ സൺഷൈൻ അല്ലേ?
ഇത് ഗോൾഡൻ സൺഷൈൻ പേര് പോലെ തന്നെ ഇതിന് ഗോൾഡൻ്റെ ഒരു ഇതുണ്ട്, അതുപോലെ തന്നെ ഡിമാൻഡുള്ളൊരു ചെടിയാണത്.
ഓ അതെ അതെ. ഓ okay okay golden sunshine അല്ലേ?
ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ് ഗോൾഡൻ സൺഷൈൻ.
വലിയ പൂവാണ്, ഡിഫറെൻറ്റ് ഒരു ഓറഞ്ച് ഗോൾഡൻ എന്തൊക്കെയോ കളർ ഉണ്ടല്ലേ,
വലിയ പൂവാണ്, പക്ഷെ അത് സ്റ്റാർട്ടിങ്ങിലും അതെ അതിൽ വന്ന് അതെ വന്നിട്ട് അവസാനം അത് നല്ലൊരു റോസ് കളറിലേക്ക് അത് മാറും എന്നർത്ഥം.
മാറും. ഓക്കെ, ഇത് വലിയൊരു പ്ലാന്റ് ആണല്ലേ?
വലിയൊരു പ്ലാന്റാണ് ഞങ്ങളുടെ. നമുക്കതുപോലെ തന്നെ നമ്മുടെ എല്ലാ ടൈപ്പ് മാവിൻ തൈകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ
നമുക്ക് കായ്ച്ചിട്ടുള്ള മാവിൻ തൈകളുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ വെറൈറ്റികളാണ്.
അതെ അല്ലേ?
കുറ്റിയാടിയുണ്ട്, കാലാപ്പാടിയുണ്ട്, അതുപോലെ തന്നെ ഒരുവിധം എല്ലാ വെറൈറ്റി നമുക്ക് ഉണ്ട് ഉണ്ട് ഇവിടെ നമുക്ക് കായുള്ളത് വേറെ ഉണ്ട്.
ആ നമുക്കുണ്ടല്ലേ? കായുള്ളതും വേറെ ഉണ്ടല്ലേ വലുത്?
ഇനിയിപ്പോൾ നമുക്ക് ആവശ്യക്കാരനുസരിച്ച് നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും നമ്മൾ അവർക്കത് എത്തിച്ചു കൊടുക്കുന്നതാണ്.
എത്തിച്ചു കൊടുക്കാം.
അവൈലബിൾ ആണ്. നമ്മൾ ആവശ്യക്കാരനുസരിച്ച് നമുക്കത് ഇവിടെ സപ്പോർട്ടൊക്കെ നല്ല കായ്ച്ച് നിൽക്കുന്ന തന്നെ ഉണ്ട്. അതൊക്കെ ചെറിയ റീസണബിൾ ആയിട്ടുള്ള റേറ്റുകൾ നമ്മൾ കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
സോറി,
അത് സപ്പോർട്ടാ അല്ലേ?
സപ്പോർട്ടാണിത്, കായ്ച്ച് നിൽക്കുന്നതാണ്.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് പനകൾ, എല്ലാ ടൈപ്പ് നമ്മൾ പനകളും മുളകളും ഒക്കെ തന്നെ നമ്മളിവിടെ നമുക്ക് അവൈലബിൾ ആണ്.
ഓ ഉണ്ടല്ലേ? ഗോൾഡൻ ബാമ്പും ഉണ്ടല്ലേ?
അത് ഗോൾഡൻ ബാമ്പുണ്ട്, റെഡ് ബാമ്പുണ്ട്, പിന്നെ ബാമ്പിലെ എല്ലാ ടൈപ്പുകളും നമ്മുടെ കയ്യിൽ ഉണ്ട്.
നമ്മുടെ സപ്പോട്ട ഇതെല്ലാം ഉണ്ടല്ലേ?
സപ്പോർട്ടുണ്ട്, പേരയുടെ കുറേ വെറൈറ്റികളുണ്ട്, ഞാവലുണ്ട്.
ഓക്കെ
നമുക്ക് ഫ്രൂട്ട്സിൻ്റെ ഒരുവിധം നമ്മൾ നമുക്ക് ഒരുവിധം എല്ലാ ടൈപ്പ് നമ്മുടെ ഫ്രൂട്ട്സുകളും ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ,
നമ്മുടെ അടുത്ത് മൾട്ടി ഗ്രാഫ്റ്റഡ് ആണ്.
മൾട്ടി ഗ്രാഫ്റ്റ് ആണല്ലേ? ആ
ഇതിനകത്ത് പത്ത് ടൈപ്പ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ കയ്യിൽ അഞ്ച് എണ്ണം ആറെണ്ണം ഏഴെണ്ണത്തിൻ്റെ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഓ ഓ ഓ സെയിലിനും ഉണ്ടല്ലേ മൾട്ടി ഗ്രാഫ്റ്റ് ചെടികളല്ലേ?
അത് സെയിലിനുണ്ട് മൾട്ടി. അത് അത് നമ്മുടെ സ്റ്റോക്കിനനുസരിച്ച് നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്.
Okay okay.